അടിവാട് മിനി സ്റ്റേഡിയത്തിൽ ഗ്യാലറിയുടെ നിർമ്മാണം ആരംഭിച്ചു.
പല്ലാരിമംഗലം അടിവാട് മിനി സ്റ്റേഡിയത്തിൽ ഗ്യാലറി നിർമ്മാണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപയാണ് ഗ്യാലറിക്കായി ചെലവഴിക്കുന്നത്.
സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം നിരന്തരമായ വികസന പ്രവർത്തനങ്ങൾ ഈ ഒരു ഗ്രൗണ്ടിലേക്ക് എത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. നാടിൻ്റെ ഒരു പ്രതീക്ഷയും അഭിമാനവുമായി മാറിയിട്ടുള്ള ഈ ഒരു സ്റ്റേഡിയം ആ, ഇനി പതി- ഈ വർഷം പതിനെട്ട് ലക്ഷം രൂപ ഓൺ ബോർഡ് ഫണ്ട് വകയിരുത്തിക്കൊണ്ട് ഗ്യാലറി നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിർമ്മാണ ഉദ്ഘാടനമാണ് ഇന്ന് നടത്തുന്നത്. ഈ ഭരണസമിതി ആ, ഇന്ന് കുറച്ച് ആ, മാസങ്ങൾ കൂടി ബാക്കി നിൽക്കെ ഈ നിർമ്മാണവും പൂർത്തീകരിച്ച് ഇത് നാടിനായി സമർപ്പിച്ചതിന് ശേഷം യഥാർത്ഥത്തിൽ നിന്ന് ഉയരാനുള്ള ഒരു ശ്രമത്തിലാണ് ഉള്ളത്. എല്ലാം ഇവിടെയുള്ള ഈ നാട്ടുകാരുടെ, ഈ കായിക പ്രേമികളായ ആളുകളുടെ നിരന്തരമായ ആവശ്യത്തെ മുൻനിർത്തിക്കൊണ്ട്, ഈ നാട്ടുകാരുടെ ആവശ്യവും മുൻനിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഗ്രാമപഞ്ചായത്ത് ഈ വർഷവും പതിനെട്ട് ലക്ഷം രൂപ മുടക്കിക്കൊണ്ട്, പതിനെട്ട് ലക്ഷം രൂപയുടെ പദ്ധതി ഏറ്റെടുത്തുകൊണ്ട് നിർമ്മാണം നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഔപചാരികമായ നിർമ്മാണോദ്ഘാടനം എല്ലാവരുടെ അനുവാദത്തോടുകൂടി.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. നിസാമോൾ ഇസ്മായിൽ, എ എ രമണൻ, അബൂബക്കർ മാങ്കുളം, ആരിഫ മക്കാർ, എം എം ബക്കർ, എ പി മുഹമ്മദ് എന്നിവർ പ്രസംഗിച്ചു. G T V news, Pallarimangalam.